നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. മഞ്ഞൊക്കെ കയറി കിടക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് ഇന്ത്യ ഗേറ്റ് കാണാത്തത്. ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത് ഒരു ആർക്കിടെക്ചർ പരമായിട്ടൊക്കെ നോക്കുമ്പോൾ ഒരു കിടില സംഭവമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഹീറോയിസത്തിൻ്റെയും സഹനത്തിൻ്റെയൊക്കെ വലിയൊരു കഥ ഇന്ത്യ ഗേറ്റ് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ആ കഥയും കാഴ്ചകളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഞാൻ ഷബി ഷംസുദ്ദീൻ, ഡൽഹിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഗേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വെറും ഒരു ആർക്കിടെക്ചർ വണ്ടർ മാത്രമല്ല, വലിയൊരു സ്മാരകം കൂടിയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്താണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായത്. ആ കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള പല പട്ടാളക്കാരെ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് യുദ്ധത്തിനായിട്ട് അയക്കുകയുണ്ടായി. അങ്ങനെ ആ യുദ്ധത്തിൽ മരണപ്പെട്ട 70,000-ൽ പരം ധീര ജവാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞ ഈ വലിയൊരു സ്മാരകം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. 1931 ബ്രിട്ടീഷുകാരനായ സർ എഡ്വിൻ ലുറ്റിയൻസ് ആണ് ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത്. ഇപ്പോൾ ഡൽഹിയിൽ കാണുന്ന പല ആർക്കിടെക്ചറൽ വണ്ടേഴ്സിൻ്റെയും പിന്നിൽ അദ്ദേഹത്തിൻ്റെ കൈകളാണ്. വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ചില സ്ഥലത്തൊന്നും കുഴപ്പമില്ല, പക്ഷേ ചില സ്ഥലത്തൊക്കെ കംപ്ലീറ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പം ഇന്ത്യ ഗേറ്റിൽ തുടങ്ങി രാഷ്ട്രപതി ഭവൻ വരെയുള്ള റോഡാണ് രാജ്പഥ്. അപ്പോൾ ഈ കാണുന്നതാണ് രാജ്പഥ്. രാഷ്ട്രപതി ഭവനെയും ഇന്ത്യ ഗേറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ മനോഹര പാതയുടെ പേരാണ് രാജ്പഥ്. രാജ്പഥ് എന്ന് പറയുന്നത് പല അഭിമാന നിമിഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു വേദി കൂടിയാണ്. റിപ്പബ്ലിക് ഡേ പരേഡ് ആണെങ്കിലും ഇൻഡിപെൻഡൻസ് ഡേ പരേഡ് ആണെങ്കിലും എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. നമ്മൾ വന്നപ്പോൾ നമുക്കൊരു വലിയ ഭാഗ്യമുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള പരേഡിൻ്റെ റിഹേഴ്സൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത്. ഡിസിപ്ലിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഒരു കഥ പറയുന്ന ഒരു കിടിലൻ കാഴ്ചയാണ്. ഡൽഹിയിൽ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ തോന്നിയ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു സാധനം അങ്ങോട്ട് കയറും. അതൊരു കിടിലാണ്. കാര്യം ഈ പറഞ്ഞ ഈ റിപ്പബ്ലിക് പരേഡിൻ്റെ ആ ഒരു റിഹേഴ്സൽ കണ്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിങ്സ് ആണ്. പിന്നെ ഈ പറഞ്ഞ ഇന്ത്യ ഗേറ്റിൻ്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം അറിഞ്ഞപ്പം ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അത് നേരിട്ട് വന്ന് കണ്ടു തന്നെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്.
ഡൽഹി നിങ്ങൾക്കറിയാലോ, ക്യാപിറ്റൽ സിറ്റി ആയതുകൊണ്ട് കുറേ അധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നല്ല തിരക്കാണ്. അവിടെ ഇവിടെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ഒന്ന് എത്തിപ്പെടണമെങ്കിൽ കുറച്ചധികം പണിപ്പെടേണ്ടി വരും. ഡൽഹിയിൽ ആരെങ്കിലുമൊക്കെ പരിചയം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആവും. എന്നെ സഹായിക്കാനായിട്ട് രണ്ടുപേരുണ്ട്. Bhalovasi, welcome to MDT.
Thank you.
And Shiwang
<laughs> And you welcome to Delhi.
Shiwang is also there, he's in the car. Car ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ കാറിൽ തന്നെ ഇരിക്കുവാണ്. പുള്ളിക്കാരിയാണ് നമ്മളെ ഇവിടെ എല്ലാം നടന്ന് കാണാനായിട്ടൊക്കെ സഹായിച്ചത്. So what you feel as you are a Delhi person?
I also have the same feeling. I can resonate with you. And it's like you are pumped with the <laughs> patriotism and you are emotional. Okay, the discipline they have, the energy that they give you when you come and go closer to them. You can go very close to the people while they are marching and yes.
Yeah, they are very cooperative. ഇപ്പം നമ്മളിപ്പം പട്ടാളക്കാരുടെ പരിപാടിയൊക്കെ കാണാൻ വരുമ്പോഴത്തേക്കിനും മൈൻഡ് ഒരു സംഭവം ഉണ്ടായിരിക്കും. കാര്യം ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ പറ്റുമോ, അങ്ങനത്തെ കുറച്ച് ചിന്തകളൊക്കെ നമുക്കുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. Everyone is so cooperative, you can go and talk to them. ഒരു രക്ഷയില്ലാത്ത ഫീലിങ്സ് ആണ് ഗൈസ്. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഡൽഹി വരുന്നുണ്ടെങ്കിൽ വിൻ്ററിൽ വരാൻ ശ്രമിക്കുക. രാവിലെ തന്നെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുക. കാര്യം രാവിലെ വരുമ്പോഴത്തേക്കിനും വിൻ്ററിൽ ഈ മഞ്ഞൊക്കെ ഇങ്ങനെ അടിച്ച് കിടന്നിട്ട് കിടിലൻ ഫീലാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ റിപ്പബ്ലിക് ഡേ പരേഡിൻ്റെ ഒരു എസൻസും കൂടെ കിട്ടുവാണെങ്കിൽ ഔട്ട് ഓഫ് the world നമുക്ക് ഭയങ്കരമായിട്ടൊരു രാഷ്ട്രസ്നേഹമൊക്കെ തോന്നും. നമ്മൾ രാവിലെ വന്നിട്ട് ഇന്ത്യ ഗേറ്റ് കാണാൻ പറ്റാത്തതുകൊണ്ട് ഒരു ദിവസം ഈവനിങ് ഇറങ്ങിയേക്കുവാണേ. ഇന്ന് എൻ്റെ കൂടെ മിസ്റ്റർ Thangapandi.
ஏ
പക്ഷേ ഇന്നും ഫുള്ള് മഞ്ഞാണ് ഗൈസ്. എനിക്കറിയത്തില്ല അവിടെ ചെന്നാൽ കാണാൻ പറ്റുമെന്ന്. ഇന്ത്യ ഗേറ്റ് കാണിച്ചാട്ടെ, കണ്ടില്ലല്ലോ. അതാണ് ഞങ്ങളുടെ അവസ്ഥ. Let's go and see. നമ്മൾ രാജ്പഥിലൂടെ കുറച്ച്, എനിക്ക് തോന്നുന്നൊരു 500 മീറ്റർ നടന്നു. രാഷ്ട്രപതി ഭവൻ്റെ അവിടുന്ന് ഓട്ടോക്കാർ ചോദിക്കും 3 കിലോമീറ്റർ ഉണ്ട് ഇന്ത്യ ഗേറ്റിൻ്റെ അവിടം വരെ വരുന്നതെന്നൊക്കെ. അങ്ങനെ വേണേൽ പോവാം. നടക്കാൻ താല്പര്യമുള്ളവർക്ക് നടക്കാം. നടക്കുമ്പോൾ അത്രയും ദൂരമൊന്നുമില്ല കേട്ടോ. ഓട്ടോ നമുക്ക് കറങ്ങി തിരിഞ്ഞൊക്കെ വരുന്നു. സോ അങ്ങ് ദൂരെ ചെറിയൊരു ഔട്ട്ലൈൻ കാണാം. സോറി ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹായ്. സോ ഈ രാജ്പഥിനെയും, അതായത് എന്താ രാഷ്ട്രപതി ഭവനെയും ഇന്ത്യ ഗേറ്റിനെയും ബന്ധിപ്പിക്കുന്ന ഈ രാജ്പഥിൽ കൂടെ നടക്കുമ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പാരലൽ റോഡ്സ് ഒക്കെ ഉണ്ട്. അതെല്ലാം സൂക്ഷിച്ച് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇന്ത്യ ഗേറ്റിലെത്താനായിട്ട്. അന്യായ ഫീലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. What you feel Pandi? What is your feeling now?
பயங்கரமாக இருக்குது. வின்டர் டெல்லி ஏதோ பார்க்க ட்ரை பண்ணுறோம், பட் ஆனால் ஒன்றும் ஜீரோ விசிபிள் சீசன்.
നമ്മളിങ്ങനെ നടക്കുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ അവിടെ വലിയ പണി നടക്കുന്ന കാണാം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പണികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അങ്ങ് ദൂരെ ഇന്ത്യ ഗേറ്റ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഒത്തിരി ആഗ്രഹിച്ച കേട്ടോ ഡൽഹിയൊക്കെ വന്ന് ഇതൊക്കെ കാണണം, ഈ പാഠപുസ്തകത്തിലൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചേക്കുന്നത് കാണുമ്പോൾ ഇച്ചിരി വൈകിയ വേളയിലാണേലും കാണാൻ പറ്റിയല്ലോ എന്നുള്ളതിൽ ഒരു സന്തോഷമുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് മതിലില്ലാത്ത ഇന്ത്യ ഗേറ്റ്.
നമ്മളങ്ങനെ ഇന്ത്യ ഗേറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഒരു എൻട്രൻസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. സോ ഫൈനൽ ക്രോസിങ് നമുക്ക് റോഡിൽ കൂടെ പറ്റത്തില്ല, അതിനിവിടെ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് കൂടെ കയറി വേണം നമുക്ക് അങ്ങോട്ട് വരാനായിട്ട്. ഇത് രാഷ്ട്രപതി ഭവൻ. നമ്മളിവിടം വരെ നമ്മൾ അതിൻ്റെ അടുത്ത് വരെ പോയിട്ട് ഇവിടെയാണ് ഇന്ത്യ ഗേറ്റ്. അപ്പം ഇത്രയുമാണ് രാജ്പഥ്. ഇവിടം തുടങ്ങി ഇവിടം വരെ നമ്മൾ അത്രയും ദൂരം നടന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയേക്കുവാണ്. കുറച്ച് സമയം കൂടെ കാത്തിരുന്നാൽ കിടിലായിട്ട് ഇന്ത്യ ഗേറ്റ് കാണിച്ചു തരാം. സന്ധ്യാസമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ നൈറ്റ് വരുവാണെങ്കിൽ ഇന്ത്യ ഗേറ്റ് ലൈറ്റൊക്കെ ഇട്ടത് ഈ ഒരു ലുക്കിൽ കാണാൻ പറ്റും. നമ്മളോട് പറഞ്ഞത് 6 മണിയൊക്കെ ആകുമ്പോഴാണ് ലൈറ്റ് ഓൺ ആക്കുന്നതെന്നാണ്. പക്ഷേ വിന്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു 5:30 ആയപ്പോഴേ ഓൺ ആക്കിയിട്ടുണ്ട്.
The moment you give us freedom, we will start fighting over power, religion, states and languages. At the end of it, നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ ഈ രാജ്യം പല പല കൊച്ചു രാജ്യങ്ങളായി തല്ലിപ്പിരിയും എന്നല്ലേ? That is your intention. നിങ്ങൾ ഇന്ന് ഭരിക്കുന്ന ഒരു രാജ്യവും നാളെ സ്വാതന്ത്ര്യം കിട്ടിയാലും പുരോഗമിക്കാൻ പാടില്ലെന്ന ഫ്യൂഡൽ കോംപ്ലക്സ്. അതിനാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയുടെ പേരിൽ മതവൈരാഗ്യത്തിന്റെ വിത്തുകൾ ഇന്നേ പാകിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഈ ദ്രോഹം നാളെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാലും ആളിപ്പടരും. That will destroy the country. But there will be day every Indian will realise that India has only one religion, that is patriotism.